നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം കാർത്തിക നക്ഷത്ര ജാതർക്ക് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയെട്ട് വയസ്സ് വരെയുള്ള കാലഘട്ടം രാഹുർ ദശാകാലമാണ്. ഈ കാലഘട്ടത്തെക്കുറിച്ചാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. കാർത്തിക നക്ഷത്ര ജാതരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സൂര്യദശയിലാണ് ജനനം. സൂര്യദശ എന്ന് പറയുന്നത് ആറ് വർഷമാണ്. എന്നാൽ കൃത്യമായ ജനന സമയം വെച്ചുകൊണ്ടാണ് ആറ് വർഷം കിട്ടുമോ, ആറ് ദിവസം കിട്ടുമോ, ആറ് മാസം കിട്ടുമോ സൂര്യദശ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ കണക്കൂട്ടിയെടുക്കുന്നത്. ഇതുപോലൊരു പൊതുഫലം പറയുമ്പോൾ നമ്മൾ സൂര്യദശയുടെ ആറ് വർഷ കാലഘട്ടത്തെ പകുതിയായിട്ട് വിഭജിച്ചിട്ട് ഏകദേശ കണക്കനുസരിച്ച് മൂന്ന് വർഷമെന്ന് നിജപ്പെടുത്തുകയാണ്. അപ്പോൾ ഏതൊരു കാർത്തിക നക്ഷത്രജാതനും ജനന ദിവസം മുതൽ മൂന്ന് വയസ്സ് വരെ സൂര്യദശയും അതിനുശേഷം പത്ത് വർഷം ചന്ദ്രദശ. അപ്പം മൂന്ന് വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സ് വരെ ചന്ദ്രദശയും പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെ കുജദശയുമാകുന്നു. ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തിയെട്ട് വയസ്സ് വരെയാണ് ഇവർക്ക് രാഹുർ ദശാകാലം. ഇവരുടെ ജാതകപ്രകാരമുള്ള ഗ്രഹനിലയിൽ രാഹുറിൻ്റെ സ്ഥിതി എങ്ങനെയാണ്, ശുഭനാണോ അശുഭനാണോ, ഗുണവാനാണോ ദോഷകാരകനാണോ എന്നതുകൂടെ മനസ്സിലാക്കിയിട്ടാണ് രാഹുർ ദശാകാലം എങ്ങനെയായിരിക്കുമെന്ന് നമ്മൾ ഫലം കണ്ടെത്തുക. എന്നാൽ പൊതുവെ രാഹുർ ദശാകാലം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രജാതരെ സംബന്ധിച്ച് ഗുണകരമായി തന്നെ ഭവിക്കാനാണ് സാധ്യത. കാരണം അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ക്ഷേമാധിക്യമുള്ള ഒരു നക്ഷത്രാധിപ ദശയായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. ശുഭനായിട്ടുള്ള രാഹുർ ദശാകാലമാണെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള ഗുണഫലങ്ങളായിരിക്കും കാർത്തിക നക്ഷത്ര ജാതനെ സംബന്ധിച്ച് ഉണ്ടാവുക എന്ന് നോക്കിയാൽ തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകും. തൊഴിൽ സ്ഥാനക്കയറ്റമോ സ്ഥലമാറ്റമോ ശമ്പള വർധനവോ ഒക്കെ പ്രതീക്ഷിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു കിട്ടും. വിദേശത്ത് ജോലിക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങൾ നടന്നു കിട്ടും. കോടതി വ്യവഹാരങ്ങളിൽ പെട്ടുകിടക്കുന്ന തർക്കഭൂമികളോ വസ്തുക്കളോ അനുകൂലമായി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമം തന്നെ ഉണ്ടാകും. അതായത് നിധി ലഭിക്കുക എന്നാ പറയുക. അധ്വാനിക്കാതെയുള്ള അല്ലെങ്കിൽ വിയർപ്പൊഴുക്കാതെയുള്ള കുറച്ചധികം ധനം ഇവരുടെ കൈവശം വരാനിടയുണ്ട്. ഭൂമി, കൂടുതലായിട്ടുള്ള ഭൂമി ലഭിക്കാം, സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കാം, ആഡംബര പ്രാമാണികത്വമുള്ള ഗൃഹങ്ങൾ നിർമ്മിക്കുവാൻ സാധിക്കും, അല്ലെങ്കിൽ അതിൽ താമസിക്കാൻ സാധിക്കും. ഉന്നതാധികാരികളുമായിട്ടും അടുത്ത ബന്ധം പുലർത്താൻ സാധിക്കും. ജനപ്രതിനിധി സഭയിലോ മറ്റേതെങ്കിലും നേതൃപദവിയിലേക്കോ എത്തിച്ചേരുവാനുള്ള സാധ്യതയും രാഹുർ ദശാകാലത്തിൽ ഉണ്ട്.
അതുപോലെ തന്നെ വളരെ കാലമായിട്ട് വിഷമിച്ചിരുന്ന ഏതെങ്കിലും രോഗദുരിതങ്ങൾക്കുള്ള ശസ്ത്രക്രിയകൾ വിജയകരമായി ഭവിക്കും. കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിലൊക്കെ വളരെയേറെ നേതൃസ്ഥാനം ലഭിക്കും. ഏതെങ്കിലുമൊക്കെ കാര്യം നടത്തിക്കൊണ്ട് പോകുവാനുള്ള ചുമതലകൾ ഇവർക്ക് ലഭിക്കാം. അതുപോലെ തന്നെ അത്യാവശ്യം അല്ലറ ചില്ലറ അനാവശ്യമായിട്ടുള്ള ദൗർബല്യങ്ങളുണ്ടാകാം. അതൊരു പക്ഷേ മദ്യപാനമായിരിക്കാം, ചൂതുകളിയായിരിക്കാം, അഗമ്യഗമ്യം അതായത് സ്ത്രീജന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം, രഹസ്യ സ്വഭാവമുള്ള പണമിടപാട് ഇടപാടുകളായിരിക്കാം. ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ടുള്ള ഒരു തലത്തിൽ തന്നെ രാഹുർ ദശ, ശുഭനായിട്ടുള്ള രാഹുർ ദശാകാലം ഇവരെ ഗുണപ്പെടുത്തും, നേട്ടങ്ങളുണ്ടാക്കും. രാഹുർ ദശാകാലമാണെന്നുണ്ടെങ്കിൽ കോടതി വ്യവഹാരങ്ങളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം. ശത്രു ജയം എന്നാ പറയുക. ശത്രുക്കളെ ജയിക്കാൻ പറ്റും. ഏത് തലവേദന എടുക്കുന്ന എത്ര തരത്തിലുള്ള കീറാമുട്ടിയായ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും. കുടുംബത്തിൽ നിന്നും മാറി വേറെ ഒരു നല്ല ഭവനമൊക്കെ നിർമ്മിച്ച് വില കൂടിയ വാഹനങ്ങളൊക്കെ വാങ്ങി പുത്രന്മാരും പുത്രിമാരുമായിട്ടൊക്കെ ഒരു വളരെയേറെ ആനന്ദകരമായ സന്തോഷ കുടുംബ ജീവിതം ഇവർക്ക് രാഹുർ ദശാകാലത്തിൽ പൊതുവെ ലഭിക്കാൻ ഇടയുണ്ട്. വിശേഷപ്പെട്ട സ്വർണ്ണാഭരണങ്ങളോ രത്നങ്ങളോ അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൈവശം വരാം. അധികാരത്തിൻ്റെ ഉന്നത ശ്രേണിയിലിരിക്കുന്നവരുമായിട്ട് ചങ്ങാത്തം, അവരുമായിട്ട് ഏതെങ്കിലും ഒരു സൗഹൃദ സദസ്സുകളിലൊക്കെ കൂടുക, ഇങ്ങനെയൊക്കെയുള്ള ഗുണഫലങ്ങൾ, നേതൃപദവിയിലേക്ക് ഉയരുക, ഉന്നത സ്ഥാനമാന ലബ്ധി ലഭിക്കുക, ഇങ്ങനെയൊക്കെയാണ് ശുഭനായിട്ടുള്ള രാഹുറിൻ്റെ ദശാകാലത്തെ ഫലങ്ങൾ അനുഭവത്തിൽ വരിക. ഇനി രാഹുർ അത്ര ഗുണവാനല്ല, ദോഷകാരകനാണെങ്കിലോ വിഷജന്തുക്കളിൽ നിന്നുള്ള ഭയം നേരിടേണ്ടി വരും. പാമ്പ് പോലെയുള്ള, പാമ്പ്, തേള്, പഴുതാര, എട്ടുകാലി പോലെയുള്ള പൂച്ച മാന്തുന്നതടക്കമുള്ള ദോഷങ്ങളിലേക്ക് വരാം. വൈദ്യുതിയിൽ നിന്നും ഇടിമിന്നലിൽ നിന്നും ദോഷാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. വാഹന അപകടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ദുരിതങ്ങൾ ഉണ്ടായേക്കാം. ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടായേക്കാം. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ നിയമപരമായിട്ടുള്ള വിഷയങ്ങൾക്ക് വിധേയമാകുകയോ അല്ലെങ്കിൽ വിവാദങ്ങളായേക്കാവുന്ന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കാരാഗൃഹവാസം ഉണ്ടാവുകയോ ചെയ്തേക്കാം. കയ്യിലിരിക്കുന്ന ധനവും ഭൂമിയുമൊക്കെ കേസ് വഴക്കുകളിലൂടെ നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. എന്ത് കാര്യം നല്ല കാര്യം ചെയ്താലും എന്ത് നല്ല കാര്യം പറഞ്ഞാലും കേൾക്കുന്നവർ അതെല്ലാം നെഗറ്റീവായിട്ട് പ്രതികൂലമായിട്ട് മുഖവിലക്കെടുക്കുകയും ഒരു പ്രതികാര മനോഭാവത്തോടുകൂടെ ഇടപെടുകയും ചെയ്യുന്ന സന്ദർഭം ഉണ്ടായേക്കാം. കടബാധ്യതകൾ കൊണ്ട് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായി ദേശം വിട്ടു തന്നെ സഞ്ചരിക്കേണ്ടി വന്നേക്കാം. മുള്ളുവള്ളികൾ പടർന്നു കിടക്കുന്ന സ്ഥലങ്ങൾ, പർവ്വതങ്ങൾ, വനപ്രദേശങ്ങൾ തുടങ്ങിയിട്ടുള്ള മേഖലകളിലൂടെയുള്ള യാത്രകൾ വേണ്ടി വന്നേക്കാം.
അന്നന്നത്തെ ഭക്ഷണത്തിന് പോലും വളരെയേറെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥയിലേക്കും രാഹുർ കൊണ്ടെത്തിക്കും. പ്രത്യേകിച്ച് മദ്യവ്യവസായം, ഖനന വ്യവസായം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ രാഹുർ ദശാകാലത്ത് വലിയ വൻ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റും. കരകൗശല വസ്തുക്കളുടെ വിപണനം, പുരാവസ്തുവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കച്ചവടം, ഇവയിലൊക്കെ രാഹുർ ദശാകാലത്ത് ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കേണ്ടതാണ്. ഇനി രാഹുർ നീചനാകുന്ന അവസ്ഥയിൽ വിഷം തീണ്ടി ആശുപത്രിയിലാകുക എന്നത് മുതൽ പട്ടി കടിക്കുക, പൂച്ച കടിക്കുക, പൂച്ച മാന്തുക, ചിലന്തി വിഷം ഉള്ളിൽ പോവുക, പഴുതാര, തേള്, ഇങ്ങനെയുള്ള ജീവികളുടെ ആക്രമണം, ഇവയുമൊക്കെ ഇതിനോട് കൂടെ കണക്ട് ചെയ്ത് പറയാവുന്നതാണ്. അപ്പോൾ ശുഭനായിട്ടുള്ള രാഹുർ ഉന്നത സ്ഥാനമാന ലബ്ധിയും സകല സുഖഭോഗ സൗ സൗഖ്യങ്ങളും നൽകുമ്പോൾ നീചനായിട്ടുള്ള രാഹുർ നീർവീഴ്ച രോഗങ്ങൾ തുടർച്ചയായിട്ടുണ്ടാകുന്നത് മുതൽ ദേശാന്തര ഗമനം വരെ സംഭവിക്കും. രാഹുർ ദശാകാലം മോശമാണെങ്കിലാണ് വിദേശത്ത് ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവിടെ കിടന്ന് ഇല്ലാത്ത കഷ്ടപ്പാട് മുഴുവൻ സഹിക്കേണ്ടി വരുന്നത്, ഒരു പ്രയോജനവുമില്ലാതെ പോയതിനേക്കാൾ വേഗത്തിൽ തിരിച്ചു പോരേണ്ടി വരുന്നത്. ഇവയൊക്കെ നീചനായ രാഹുറിൻ്റെ ദശാകാലത്താണ്. ഇപ്പോൾ രാഹുർ ദശാകാലത്തെ സംബന്ധിച്ച് നമ്മൾ ഇപ്പോൾ പറഞ്ഞതിനപ്പുറം ഒരുപാട് കാര്യങ്ങൾ ഇനിയും വിശദീകരിക്കാനുണ്ട്. അത് ഈ ഒരു വീഡിയോയിലൂടെ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ തുടർച്ചയായിട്ട് നമ്മൾ ഇവരുടെ രാഹുർദശ മാത്രമല്ല, വിവിധ പ്രായങ്ങളിലെ വിവിധ ദശാകാലങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങൾ ചേർത്ത് വീഡിയോകൾ ചെയ്യുന്നതാണ്. ഇത്രയും നമ്മൾ രാഹുറിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരും, രാഹുർ പിഴച്ചാൽ എന്താണ് ദോഷപരിഹാരം? ദോഷപരിഹാരം പല പല കാര്യങ്ങളുണ്ട്. അതിൽ സാർവത്രികമായിട്ട് നമ്മൾ പറഞ്ഞു പോകുന്നത് രാഹുറിൻ്റെ സ്വാധീന സമയമെന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസം രാഹുർകാല സമയമാണ്. ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കുക. നീലയോ കറുപ്പോ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. രാഹു ക്ഷേത്രത്തിലോ സർപ്പക്ഷേത്രത്തിലോ ദർശനം നടത്തുക. നീല നിറത്തിലുള്ള പട്ടുടയാടയിൽ വെള്ളി കൊണ്ടുള്ള നാഗപ്പത്തിയും നാല് മുഴം മുല്ലപ്പൂവും പൊതിഞ്ഞ് ക്ഷേത്രത്തിൽ സമർപ്പിക്കുക. എള്ളെണ്ണ ഒഴിച്ച് ഇരുമ്പ് വിളക്കിൽ തിരിതെളിച്ച് പ്രാർത്ഥിക്കുക. ഇത്രയും കാര്യങ്ങളാണ് രാഹുറുമായിട്ട് ബന്ധപ്പെട്ട് ദോഷപരിഹാരമായിട്ട് നമുക്ക് ലളിതമായ രീതിയിൽ പറയാനുള്ളത്. ഇങ്ങനെ ചെയ്താൽ രാഹുർ ദോഷ പരിഹാരം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് സർപ്പാകൃതിയിലുള്ള പഞ്ചലോഹത്തിൻ്റെയോ വെള്ളിയുടെയോ മോതിരം വിരലിൽ ധരിക്കുന്നതും രാഹുർ ദശാകാല ദോഷപരിഹാരമായിട്ട് കൽപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യുന്നതാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ചില സംശയങ്ങളൊക്കെ ചോദിച്ച് പ്രേക്ഷകരെ കമൻ്റ് ഇടാറുണ്ട്. അവരുടെ അറിവിലേക്കായി പറഞ്ഞാൽ അവരാവശ്യപ്പെട്ടതുപോലെ ഒൻപത് രണ്ട് എട്ട് എട്ട് ഒന്ന് ഒന്ന് അഞ്ച് ആറ് നാല് നാല്, തൊണ്ണൂറ്റി രണ്ട് എൺപത്തി എട്ട് പതിനൊന്ന് അൻപത്തി ആറ് നാൽപ്പത്തി നാല് എന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ മെസ്സേജ് അയച്ചാൽ സമയം പോലെ നോക്കി അതിൽ ഞങ്ങളുടെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ടുള്ള മറുപടി നൽകുന്നതിൽ വിരോധമില്ല. അപ്പോൾ ഇതുപോലുള്ള ജ്യോതിഷ സംബന്ധമായിട്ടുള്ള വീഡിയോകൾ നമ്മൾ ഇനിയും തുടർന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിലേക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. നന്ദി, നമസ്കാരം.